என்ன படிக்கிற?
UKG.
ഈ കുട്ടിക്ക്
യൂട്യൂബിൽ
എന്താ പറയാ,
വീഡിയോ എടുക്കും.
ഹായ് சொல்லு.
ഹായ് சொல்லு பாப்பா.
யூடியூப்ல வந்துரும் சரியா?
அவங்க டேடி.
ചുറ്റാൻ പറ്റില്ല. ചുറ്റാൻ പറ്റാൻ കാരണം എന്താണെന്നറിയോ? ഫുള്ള് തിരക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് ഫുൾ റൗണ്ട് അടിക്കാൻ പറ്റാത്തത്. അതെ, ഫുള്ള് എന്താ പറയുക, നല്ല തിരക്കാണ്. ഓക്കെ, ഇതാ നമ്മളുടെ സ്വാമിയെ ശരണമയ്യപ്പ. എന്താ പറയുക, നമ്മൾ സ്പെഷ്യലായിട്ട് എന്താ പറയുക, സ്വാമി നമുക്ക് പ്രസാദമൊക്കെ തന്നുട്ടാ. അതെ, സ്പെഷ്യൽ എന്താ പറയുക, പ്രസാദം ചന്ദനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് 1 മണിക്കൂർ നിന്ന്. അതെ, അപ്പോൾ പിന്നെ ഇതാ സ്പെഷ്യലായിട്ട് പ്രസാദമൊക്കെ തന്നിട്ടുണ്ട്.
சாப்பாடு சாப்பாடு வேணுமா? சாப்பாடு யாருக்கா வேணுமா?
போடல, சும்மா.
അങ്ങനെ അയ്യപ്പൻ കോവിൽ വന്നിട്ട് നമ്മൾ അന്നദാനം ഇത് കണ്ടില്ല, ഇതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ണു കണ്ടില്ല.
അപ്പൊ എനിക്ക് എന്റെ ശ്രദ്ധ ഞാൻ കേന്ദ്രീകരിച്ചില്ല.
Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് വൃശ്ചികം 1. അപ്പോൾ വീണ്ടും ഒരു വൃശ്ചിക പുലരി കൂടെ വന്നിരിക്കുകയാണ് അല്ലേ? അതായത് എന്താ പറയുക, ഭക്തിയുടെ മൊഴിഞ്ഞാലും
ഭക്തിയുടെ
ശങ്കുലി മുഴക്കിക്കൊണ്ട് വീണ്ടും ഒരു വൃശ്ചിക പുലരി വന്നെത്തി. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താ പറയുക, സ്വാമിമാരുടെ ഭയങ്കര തിരക്ക്, സ്വാമിമാരുടെ ആ ഒരു ഇതൊക്കെ ആയിരിക്കും നമുക്ക് അല്ലേ? മകരം വരയ്ക്ക് അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ എന്താ പറയുക, നമ്മൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. ഒന്നും ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ, ഉച്ച 2 മണിയായി. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അവിടെ അന്നദാനമൊക്കെ കഴിച്ചു, അതിനൊക്കെ വീഡിയോ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ ദൈവം അല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ അതാണ്. അപ്പോൾ നിങ്ങൾ നേരെ പോയി വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കെ, ഹലോ കുട്ടീസ്. അപ്പോൾ ഇന്ന് വൃശ്ചികം 1. ഓക്കെ, പാട്ട് ഓടുന്ന കോപ്പിറൈറ്റ് കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആയതാണ്. നമുക്ക് അങ്ങോട്ട് പോരേണം, എന്താ ചെയ്യണം നോക്കട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വാമിയൊക്കെ ഇതാ തൊഴുതു. ഓക്കെ, ഇതാ എല്ലാവർക്കും നല്ലത് വരുത്തണേ, നല്ല ബുദ്ധി കൊടുക്കണേ. ഓക്കെ, മഴ പെയ്യുന്നു മക്കളെ. വൃശ്ചികം 1 ഇതാ മക്കളെ മഴ പെയ്യുന്നു. അമ്പലത്തിൽ പോയിട്ടില്ല കേട്ടോ. അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഇതാ വന്ന് മഴ. മഴ ഇങ്ങനെ മഴ പെയ്യാ മഴ പോവാ. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി. കാണുന്നുണ്ടോ? മഴ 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 മഴ.
അമ്പലത്തിൽ പോണം.
എന്താണ്?
എങ്ങനെയുണ്ട് രേണുവിൻ്റെ ഡ്രസ്സ്?
എന്താ അത്? എന്താ വല്ല ബനാറസ് പട്ട് വാങ്ങിച്ചത് പോലെ വല്ല ചോദ്യം, എങ്ങനെയുണ്ട് ഡ്രസ്സ്?
അടി പാവി. എന്നിട്ടോ എന്താണ് പറയ്? വൃശ്ചികം ഒന്നിൻ്റെ
വൃശ്ചികം വന്ന് മകര ഇത് എന്താണ് വ്രതങ്ങളുടെ മാസം അല്ലേ?
പാട്ട് പോകുന്നുണ്ട്. ഓൾറെഡി കിട്ടുമെന്ന് അറിയില്ല. ഓക്കെ, അയ്യപ്പൻ്റെ പാട്ട് വെച്ചിട്ടുണ്ട്.
അയ്യപ്പൻ്റെ മാസമാണ്.
അയ്യമ്മ അയ്യപ്പ ഭക്ത. ഓക്കെ, ഒന്ന് അമ്പലത്തിൽ പോയി കണ്ടാലേ സമാധാനം കിട്ടുള്ളൂ. മീൻ വിളക്ക് കൊളുത്തിച്ചിട്ട് പോയി. അടുത്ത പൂജ ചെയ്യുന്നതാണ് പൂജാരി രേണുക. സ്വാമി തൊഴുക കേട്ടാ. മീനുക്കുട്ടി പോകുമ്പോൾ വിളക്കൊക്കെ കൊളുത്തിച്ചിട്ട് പോയി. മഴ പെയ്യുന്നു മക്കളെ.
നന്നായി പ്രാർത്ഥിക്കൂ.
സായിബാബയെ കാണാനില്ല.
നിന്റെയാ സായിബാബ? നിന്റെയാണ് ആ സായിബാബ.
നേരം വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, ഓണായിട്ടൊന്നും അറിയില്ലേ.
ദൈവത്തിനറിയാം, ആ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
രണ്ടുപേരും കിട്ടുന്നുണ്ടെന്നൊരു വിശ്വാസത്തിൽ നിൽക്കുന്നു അല്ലേ? രണ്ടുപേരും കിട്ടുന്നുണ്ടെന്നൊരു വിശ്വാസത്തിൽ.
കിട്ടും കിട്ടും.
ഓക്കെ, നമുക്ക് കഴിഞ്ഞ വർഷം നമ്മൾ രണ്ടുപേരും കൂടെ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ,
അത് ഇപ്രാവശ്യം നോക്കി പാടാന്ന് വിചാരിച്ചു. ഓക്കെ, നോക്കാതെ പാടി, ഇപ്പൊ നോക്കി പാടാം.
കഴിഞ്ഞ പ്രാവശ്യം അതെ നോക്കാണ്ട് അറിയുന്ന പടി ഇത് വന്നിട്ട് നോക്കി പാടാന്ന് വിചാരിച്ചു.
ആ അതെ. അപ്പോൾ ഓക്കെ, ഇന്ന് എന്താ പറയുക, ഇന്ന് മാലയിടുന്ന എല്ലാ അയ്യപ്പന്മാർക്കും വേണ്ടി ഇത് ഡെഡിക്കേഷൻ. അയ്യപ്പ സ്വാമിക്കാണ്, അയ്യപ്പന്മാർക്ക് എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ സൗണ്ടൊക്കെ പോയി കിടക്കണം. Okay, start. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി, വാടി വീഴും പൂവുകളിൽ തുയിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി, അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. വിഷ്ണുവും നീ ശിവനും നീ ശ്രീമുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി.
നീ പ്രകൃതിയും നീ കാരണവും നീ, എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേ. അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി. അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. നിലവിളക്കിൻ വാടി.
എനിക്ക് എത്ര അറിയുള്ളൂ, ബാക്കി കണ്ടിന്യൂ ചെയ്യുന്ന.
നിലവിളക്കിൻ കൈകളിൽ നീ തിരിതരില്ലേ, എൻ്റെ വീട്ടിലൊരു കൊച്ചനുജന് കൂടെ വരില്ലേ. ആറ്റുനോറ്റു ഞങ്ങൾ വരും നിൻ തിരുനടയിൽ, എന്നും കാത്തരളുക വരമരുളുക കൈവണങ്ങുന്നേ. അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിപ്പായ് സ്വാമി. അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. ഓക്കെ, അപ്പോ ഇത് വാ വന്നിക്ക് ഇങ്ങോട്ട് വാടി.
അപ്പൊ അമ്പലത്തിൽ പോയിട്ട് വരാം. മഴ മഴ വരുന്നുണ്ട്, വേഗം പോവാതിനും.
അപ്പോ എല്ലാവർക്കും കൂടെ ഇത് എല്ലാ അയ്യപ്പന്മാർക്കും അയ്യപ്പ സ്വാമിക്കും വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തു, നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താണ്, അപ്പൊ നമ്മളിപ്പോ അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിൽ പോവാ വിചാരിക്കുമ്പോ മഴ വന്നു.
മഴ വിട്ടു വിട്ട് പെയ്തോണ്ടിരിക്കുകയാണ്.
ആ മഴ വിട്ട് വിട്ട് പെയ്തുകൊണ്ടിരിക്കണം.
പോകാൻ പറ്റി ഒരു സെക്കൻഡ് ഗ്യാപ്പ് കിട്ടുമ്പോൾ ഓടി പോയിട്ട് വരണം.
അത് ഓടിപ്പോയിട്ട് വരണം. അപ്പോൾ ഒന്ന് അമ്പലത്തിൽ പോകാന്ന് വിചാരിച്ചു. അമ്പലത്തിൽ പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ പറ്റിയ ഞാൻ എടുക്കുന്നതായിരിക്കും. അവിടുത്തെ കാഴ്ചകളൊന്നും ചിലപ്പോൾ കെട്ടുന്നവരൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് മാലയിടുന്നതിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടെ തിരക്ക് നല്ല തിരക്കുണ്ടാവും.
തിരക്കായിരിക്കും ഒന്നാമത്. അതെ,
അപ്പോൾ നമുക്ക് പോകുന്ന വഴി കാണാം. ഓക്കെ, തിരുവണ്ണാമലൈ ഇതാണ്ട രേണു ഇവിടെയൊക്കെ ചന്ദനത്തിൽ വെക്കും. ചന്ദനത്തിൽ വെച്ച് വെച്ച് ഇതാ ഡോറൊക്കെ നശിപ്പിച്ചു പോയി.
അത് നമ്മൾ വെച്ചതല്ല, ആദ്യം വരുമുണ്ടായതാണ് കേട്ടോ.
ആ വരുമുണ്ടായതുകൊണ്ടാണ് ഞാൻ അല്ല.
ഉണ്ടായിരുന്നല്ലോ, എന്താ അവര് ദൈവത്തിന് അവർ വെച്ചാണ്, നമ്മൾ വെച്ചല്ല കേട്ടോ.
ശരി, ഓക്കെ.
ആ വീട്ടിൽ തന്നെ ഒട്ടിച്ചിട്ട് പോകുമ്പോഴേ ഞാൻ പിന്നെ നമ്മൾ പോകാൻ വേണ്ടി.
ഒന്നൊന്നര സൗണ്ടായി പോയി പക്ഷെ. ആയി എന്താ
മഴ വരുന്നുണ്ട് കുട്ടി. എന്താ എന്നെ ചീത്ത പറയുന്നടാ പുറത്ത് നിന്നിട്ട്. നോക്ക്, തുണിയിട്ടിട്ട് പോയായിരുന്നു. മഴ വരുന്നു മഴ വരുന്നുണ്ട്, മഴയും പെയ്ത് വെയിലും.
അമ്പലം അടച്ച് പൂജാരി പോവും.
അമ്പലം 11:30 വരെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ 11 മണിക്കാണ് ഇത് പൂജ.
ഇതൊരു ഭയങ്കര സ്മെല്ല്.
ഇളക്കാതെ എടുക്കുമെന്നുള്ളൂ.
എന്താ വേറെ വരുതോ?
വെള്ളം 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 വെള്ളം.
ചാടി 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 ചാടി, വെള്ളം വെള്ളം വെള്ളം. അയ്യ എന്താ ചേട്ടൻ.
എവിടെയായിരുന്നു ആൾക്കാരൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത്?
ആ ആ ചേട്ടൻ നോക്കിയതാണ്. ആ ചേട്ടൻ അന്ന് നോക്കിന്ന്.
എവിടെ? അത് എവിടെ നോക്കിയിട്ടുണ്ടായിരുന്നടി ഒന്ന്?
എന്ത് നീ വന്നിട്ട് വീട്ടിന് ഉമ്മറത്ത് ചാടിയപ്പോൾ അവർ എനിക്ക് നല്ല ബോധമൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മൾ എവിടെ ചാടിയില്ലത്? എവിടെയായിരുന്നു അത്? ആ ഇവിടെ അല്ലേ? ഓർമ്മയില്ല, ഭയങ്കര മറവിയായിട്ട് എനിക്ക്.
പിന്നെ എനിക്ക് ചിലതൊക്കെ നല്ല ഓർമ്മയുണ്ടാവും കേട്ടോ.
നീ നോക്കി വാ, നോക്കി വരണോ സൈഡിൽ കൂടെ.
അല്ലല്ല നോക്കുന്നുണ്ട്.
നീ എന്താണ് എന്നെ എങ്ങനെ എടുത്തോണ്ട് പോണേ?
നീയല്ലേ പറഞ്ഞ നിന്നെ ഇളക്കി ഇളക്കി എടുക്കാൻ, നടക്കുമ്പോൾ പിന്നെ ഇളകാണ്ടിരിക്കുവോ?
ഇളക്കരുത്, നന്നായി എടുക്കണം. ഒരേ പൊസിഷനിൽ എടുക്കരുത്, മാറി മാറി എടുക്കൂ. ആംഗിൾ അങ്ങനല്ല, എന്നെ ആംഗിൾ.
അപ്പം ഇതെങ്ങനെ റോഡ് കാണിച്ചറിയാം നിങ്ങൾക്ക് എല്ലാവരും.
കേരളത്തിന് വീടല്ല ഈ വീട്, കേരള സ്റ്റൈലിലെ വീടല്ലേ കണ്ടാ? ഇവിടെ അതാ പോണു നമ്മുടെ പാലക്കാരി അമ്മൂമ്മ.
അതെ, അമ്മ എല്ലാത്തിനുണ്ട്. അമ്മ ഈ ഏതാണ് വെക്കുന്നത്?
ഇവിടെ മഴ പെയ്താ അതാണ് പ്രശ്നം, മഴ ചാറിയിട്ടേ ഉള്ളൂ.
ഇല്ല, അയ്യപ്പൻ കോയിலுக்கு. ஆமா, உங்களை தான் எடுக்கிறாங்க பாருங்க.
ഉങ്ങളെ എടുക്കല, റോഡ് എടുത്തിട്ട്.
இல்ல என்ன சொல்றாங்க பாரு, ஏதோ பாலம் போது நம்ம பாலம். അമ്പലത്തിൽ വന്നു തൊഴുതു.
ഈ അയ്യപ്പൻ കുളിക്കാൻ വന്നിരിക്കണം കേട്ടോ. നല്ല തിരക്കുണ്ടെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. കാരണം എല്ലാം അന്ന് എന്താ പറയാ, മാല ഇടുന്നതുണ്ട്, കെട്ട് നിറച്ച് പോകുന്നവരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്, ഭയങ്കര തിരക്ക് അല്ലേ?
അതെ,
പറഞ്ഞിട്ടുണ്ട്.
തിരക്ക് കണ്ടൂടെ? പിന്നെന്താ ഇത് ഇപ്പുറത്തിട്ടോ, ഞാൻ അപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്. കുറച്ച് ആൾക്കാർ അവിടെ കെട്ട് നിറയ്ക്കുന്നുണ്ട് അപ്പുറത്ത്. ഇതാ അവിടെ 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 അതാ നിൽക്കുന്നുണ്ട് ആൾക്കാർ അവിടെ കെട്ട് നിറയുന്നു.
അങ്ങനെ ഇതാ രേണു എടുത്തത് ക്ലിയർ ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടാ.
ഞാൻ പോയി ചുറ്റി എടുത്തിട്ട് വന്നു.
എന്ത് ഫുള്ള് ചുറ്റാൻ പറ്റില്ല. ചുറ്റാൻ പറ്റാൻ കാരണം എന്താണെന്നറിയോ? ഫുള്ള് തിരക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് ഫുള്ള് റൗണ്ട് അടിക്കാൻ പറ്റാത്തത്.
തിരക്കാണ്.
അതെ, അതാ ഫുള്ള് എന്താ പറയാ, നല്ല തിരക്കാണ്. ഓക്കേ, ഇതാ നമ്മളുടെ സ്വാമിയെ ശരണമയ്യപ്പ. എന്താ പറയാ, നമ്മളെ സ്പെഷ്യലായിട്ട് എന്താ പറയാ, സ്വാമി നമുക്ക് പ്രസാദമൊക്കെ തന്നുട്ടാ. അതെ, സ്പെഷ്യല് എന്താ പറയാ, പ്രസാദം ചന്ദനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് 1 മണിക്കൂർ നിന്ന്. അതെ, അപ്പൊ പിന്നെ ഇതാ സ്പെഷ്യലായിട്ട് പ്രസാദമൊക്കെ തന്നിട്ടുണ്ട്. എവിടെ പോയാലും നമുക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട് അല്ലേ? അതെ, ഓക്കേ, അതെ, ബ്ലസ്ഡ് ആണ്.
ബ്ലസ്ഡ് ബ്ലസ്ഡ് ആണ്. അയ്യപ്പന്റെ ബ്ലസ്സിങ് ഉണ്ടായില്ലേ?
ഓക്കേ, ഇന്ന് ഫുള്ള് ഞാൻ കാണിച്ചിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഒന്ന് ഇരുന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് പോകും. സോങ്സ് ഒക്കെ ഉണ്ട്, കോപ്പിറൈറ്റ് കിട്ടുമോന്നൊന്നും അറിയത്തില്ല. അതാ നല്ല തിരക്കില്ലേ, നല്ല തിരക്കുണ്ട്. പറയൂ. അങ്ങനെ രേണു അമ്പലത്തിൽ വന്നിട്ട് എന്താണ് പറ, ആ അന്നദാനം കഴിഞ്ഞിട്ട് പോവാ പറഞ്ഞ അങ്ങനെ ഇരിക്കാണ് കേട്ടാ. അപ്പം ഞാൻ പറഞ്ഞു ശരി എന്നാ പിന്നെ അങ്ങനെ കഴിച്ചിട്ട് പോവാന്ന് വെച്ചു. നമ്മൾ അയ്യപ്പങ്കുളം വെച്ച് ഇതുവരെ കഴിച്ചിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ്.
അത്രയും നല്ലതാണ് നമുക്കിത് പ്രസാദം.
അതെ,
കഴിക്കാൻ ഭാഗ്യം ദൈവം തരുന്നാണെന്ന്
ആൾക്കാർ വന്നിട്ടില്ല, അതിപ്പോൾ തുടങ്ങണേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇനിയും തുടങ്ങിയിട്ടില്ല കേട്ടാ, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഓക്കേ, ഫസ്റ്റ് നമ്മൾ ഇരുന്നപ്പോൾ തിരക്കുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ കണ്ട തിരക്കില്ല രേണുമാ. ഭക്ഷണം അവിടെ ഇങ്ങനെ ആക്കുന്നുണ്ട് അവര്, അവിടുന്ന് കൊണ്ടുവന്നിട്ട് എന്താ പറയാ ആ ഇതിലെല്ലാം ആക്കി ലാസ്റ്റ് ഇതാക്കും. അപ്പൂപ്പനാ
അവരെ എടുക്കണം.
എല്ലാം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരും, പരവായില്ല, യൂട്യൂബ് വീഡിയോ தான் ഇത്. ഓക്കേ, ഫുള്ള് തിരക്കുണ്ട് കേട്ടാ. കുട്ടി ഒളിഞ്ഞൊളിഞ്ഞ് കളിക്കാണ്. വീഡിയോ എടുത്തിട്ടോമേ,
വീഡിയോ എടുക്കണം,
എടുത്തിട്ടോമേ. ഇല ഇടുന്ന കണ്ടോ? ആ കണ്ടോ, ഇല, ഗ്ലാസ്. ഓക്കെ, ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ പോകട്ടെ ആ സൈഡിലോട്ട് രേണു, ആ സൈഡിൽ നിന്ന് അങ്ങനെ പോകട്ടെ ഈ സൈഡിലോട്ട് അല്ലേ രേണു? കുട്ടി വെക്കുന്നു, കുട്ടി വെക്കുന്നു. കണ്ടോ കണ്ടോ? പ്രസാദം കഴിച്ചിട്ട് പോവാം. ഇങ്ങനെ എപ്പോഴാ കഴിച്ചത് ലാസ്റ്റ്? എവിടെ നമ്മൾ കഴിച്ചത് ഓർമ്മയുണ്ടോ? ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട്, ഞാൻ കഴിക്കാറില്ല കേട്ടോ.
ഞാൻ ഇന്നലെ കൂടെ എനിക്ക് പ്രസാദം.
മൈസൂർ സ്വീറ്റ് സ്വീറ്റ് വെക്കണതാ സ്വീറ്റ്. അപ്പൂപ്പ കഴിക്ക് കഴിക്കൂ. അപ്പൂപ്പൻ വീഡിയോ എടുക്ക് വീഡിയോ എടുക്ക് പറയണം അപ്പൂപ്പനെ. ഓക്കേ, ഈ ഗ്ലാസ് എന്താ നിൽക്കാത്ത രേണു?
വെള്ളം ഒഴിച്ചാലേ നിൽക്കുള്ളൂ, അവിടെ നിൽക്കും, വെള്ളം ഒഴിച്ച് വരുന്നല്ലോ.
ഓക്കേ, ആ നമ്മുടെ കേരള അവിയൽ രേണു.
അവിയൽ തരുന്നു. അതെ, അവിയലല്ലേ? ഇത് അവിയലാണോ?
എന്റെ അച്ഛൻ ഇതുപോലെ നടന്നു. എല്ലാം ആ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട്.
എല്ലാം ദൈവത്തിന്. ഞങ്ങൾ വെളിയിൽ പോയതാണ്. പിന്നെ പൂവ് കെട്ടുന്ന വെക്കുന്ന അമ്മൂമ്മ പറഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നു. ആ ഈ അപ്പൂപ്പൻ നമ്മുടെ ആൾക്കാരെ കൊണ്ട്.
വെള്ളം പിടിക്കുന്നു.
പൊതു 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 പൊതു. അപ്പം എന്താ രേണു? അയ്യപ്പൻ കോവിൽ, സ്വാമിയെ ശരണമയ്യപ്പ അല്ലേ?
வீடியோ தானே? உங்களை மட்டுமா எல்லாருமா?
சாப்பாடு சாப்பாடு வேணுமா? சாப்பாடு யாருக்கா வேணுமா?
போடல, சும்மா.
അങ്ങനെ അയ്യപ്പൻ കോവിൽ വന്നിട്ട് നമ്മൾ അന്നദാനം. என்ன படிக்கிற?
UKG.
ഈ കുട്ടിക്ക്
യൂട്യൂബിൽ വീഡിയോ എടുക്കും.
ഹായ് சொல்லு.
ഹായ് சொல்லு பாப்பா.
யூடியூப்ல வந்துரும் சரியா?
அவங்க டேடி.
നമ്മളിപ്പോൾ സമയം എത്രയായി എന്നല്ല, അയ്യപ്പൻ കോവിലിന് ഇതാ ഇതാണ് അയ്യപ്പൻ കോവിൽ. ഓക്കേ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുന്നു. ഓക്കെ, ഇതാ
പറയ് പറയ്.
അമ്പലം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകണം. സമയം എത്രയെന്നറിയോ? ഒരു 1:30 ആയിരുന്നു തോന്നുന്നു.
1:30യാ? നിനക്കിപ്പോ പോയതും നിന്റെ ജോലിക്കുള്ള സമയം.
ആടി പോയിട്ട് ലൈവിൽ വന്ന സമയം
അതെ, ഞങ്ങൾ ഇത്ര നേരം ഒരു ആരെയാണ് കണ്ടു, ഒരു വിശിഷ്ടാതിഥിയെ കണ്ട് സംസാരിച്ച് നിൽക്കായിരുന്നു.
നമ്മുടെ വിശിഷ്ട അതിഥിയെ കണ്ടിട്ട് വരിക.
അതെ,
എന്താ പറയാ, അമ്പലത്തിൽ നിന്ന് വന്നിട്ട് കണ്ട വിശിഷ്ട അതിഥിയാണ്.
അമ്പലത്തിൽ നിന്ന്, അതെ, അയ്യപ്പൻ കോവിലിൽ നിന്ന് കണ്ട അതിഥിയാണ്.
ഇന്ന് എല്ലാം കൊണ്ടും
ആളൊരു പൂജാരിയാണ്.
അതെ പൂജാരിയാണ്.
അതെ
അങ്ങനെ കണ്ടു സംസാരിച്ചു. അവരുടെ അടുത്ത് സംസാരിച്ചിട്ട് ഒരു 5 മിനിറ്റ് വൈകിപ്പോയി.
അതെ, അഞ്ചല്ല ഒരു 10 മിനിറ്റ് ഒന്ന് സംസാരിച്ചു.
ആ 10 മിനിറ്റ് വൈകി. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യണം?
വീട്ടിൽ പോയി നിങ്ങൾക്ക് ലൈവ് ഇടാൻ സമയമാവും അപ്പോഴേക്കും.
അതെ, ലൈവ് ഇടാൻ സമയം.
അപ്പോഴേക്കും ഞാൻ കുറച്ച് നേരം ഇവിടെ നിർത്തുകയാണ്. ഒരു മിനിറ്റ്.
അതെ,
ഇത് നോക്ക്, വഴിയിൽ ഫുള്ളാ നമ്മുടെ കുട്ടികൾ കിടക്കണതാ. എന്താ മക്കളെ, നല്ല തണുപ്പുണ്ടല്ലേ?
ഉറക്കെ പറഞ്ഞാൽ കേൾക്കും. ഏയ് തദ്ദടി വെട്ടോടാടി തദ്ദടി.
തജ്ജരി തൊട്ട് തൊട്ടപ്പം ഇങ്ങനെ
അപ്പൊ നമ്മൾ പോകുമ്പോൾ കൂടി ഇരിക്കണ്ടായിരുന്നു.
അപ്പം എന്താ ഈ വീടേ നാളെ ആരോ വരുന്നുണ്ട് പറഞ്ഞിട്ട്. അതല്ല, ഇപ്പുറത്തെ വീട്, നേരെ എതിരുള്ള വീട്. നോക്കിപ്പോട്ടാ, വഴിയിൽ വല്ല കല്ല് തട്ടരുത്.
നേരത്തെ
ശരിയെന്നാ ഞാൻ ആട്ടോ വന്ന് കയറട്ടെ, വെക്കട്ടെ.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്താ പറയുക, എങ്ങനെ ഉണ്ടായിരുന്നത്തെ വീഡിയോ അല്ലേ? ഞാൻ ഒരുപാട് നേരത്തിന് ശേഷം എവിടെയാണെന്നറിയാം, ലാസ്റ്റ് ഞാൻ എവിടെയാണ് അന്നദാനം കഴിച്ചത് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. എൻ്റെ ഊഹം ശരിയാണെന്നുണ്ടെങ്കിൽ പഴനിയാണെന്ന് തോന്നുന്നു. പഴനി ശേഷം പിന്നെ എവിടെയാണ്?
എത്ര വർഷം മുമ്പ്?
ഒരുപാട് വർഷങ്ങളായി. വേറെ അതിന് ശേഷം വേറെ എവിടെ ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു, ഇവരൊക്കെ ഇടയ്ക്കിടെ കഴിക്കാറുണ്ട് കേട്ടോ അമ്പലത്തിൽ.
വീണ്ടും 2024 ഒരു നവംബർ മാസം കഴിക്കാനിടയായി.
അതെ, ഞാൻ കഴിച്ചിട്ട് പഴനിയിലാണെന്ന് എൻ്റെ ഒരു ചെറിയൊരു ഇത്. അതെ, പഴനി തന്നെയാണ്.
എപ്പോ 4-5 വർഷം മുമ്പാ?
കുറേ വർഷങ്ങളായി, ഒരുപാട് വർഷമായി.
10 വർഷമായോ?
അപ്പോൾ അതിനുശേഷം ഇപ്പം വീണ്ടും ഒരു സദ്യ കഴിച്ചിരിക്കുകയാണ്, അതായത് അന്നദാനം കേട്ടോ.
12 വർഷമായി
അപ്പോൾ എന്താ പറയുക, വയറും മനസ്സും എല്ലാം നിറഞ്ഞു അല്ലേ?
അമ്പലത്തിൽ. തീർച്ചയായും അതെ, അടിപൊളിയായിരുന്നു കേട്ടോ.
ഇന്നത്തെ ഒരു 1-ാം തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി ഒരു ദിവസമായിരുന്നു.
ബ്ലസ്ഡ് ഡേ ആയിരുന്നു.
എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you, മാ ചെറുകുട്ടീസ്.
Tata.